വളർന്നു പന്തലിച്ചൊരു മരം എങ്ങനെയാണ് തനിക്ക് ജീവൻ നൽകിയ വേരുകളെ മറക്കുക? നീരൊഴുകിയ പുഴയ്ക്ക് ജീവനേകിയത് ആ മലയിടുക്കുകളല്ലായിരുന്നില്ലയോ? ഈ ചോദ്യം നമ്മൾ ഓരോരുത്തരിലേക്കും ആഴത്തിൽ ഇറങ്ങിച്ചെല്ലേണ്ടതാണ്. ഇന്നത്തെ സമൂഹം വിസ്മൃതിയുടെ പാതയിലാണ്. ഓർക്കാൻ സമയമില്ലാത്ത, നോക്കാൻ കണ്ണില്ലാത്ത, കേൾക്കാൻ മനസ്സില്ലാത്ത ഒരു ലോകം. നമ്മുടെ ചുറ്റുപാടുകളിൽ സ്നേഹമെന്ന വാക്കിന് അർത്ഥമില്ലാതായിരിക്കുന്നു. ചില മക്കൾ സ്വന്തം സൗകര്യങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും വേണ്ടി തങ്ങൾക്ക് ജീവൻ നൽകിയ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നു. ആർക്കു വേണ്ടിയായിരുന്നു ആ ചിരി? ആരുടെ വിശപ്പകറ്റാനാണ് അവർ സ്വന്തം ആഹാരം ത്യജിച്ചത്? ഇന്ന് അതേ മക്കൾക്ക് സ്വന്തം മാതാപിതാക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകാനോ ഒരു പുതിയ വസ്ത്രം വാങ്ങാനോ സമയമില്ല. ഒരു കാലത്ത് ഒരു വീട്ടിൽ ആറു മക്കൾ ഒത്തുചേർന്ന് മാതാപിതാക്കളെ സ്നേഹത്തോടെയും ആദരവോടെയും പരിചരിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതേ ആറു മക്കൾ ചേർന്ന് തങ്ങൾക്ക് ജന്മം നൽകിയ അമ്മയെയും അച്ഛനെയും വൃദ്ധസദനത്തിന്റെ കൽമതിലുകളിലേക്ക് തള്ളിവിടുന്നു. പിഞ്ചുപ്രായത്തിൽ ഒരു ജോഡി ചെരുപ്പിനായി നീ വാശി പിടിച്ചപ്പോൾ സ്വന്തം കാലിൽ പാദരക്ഷകളില്ലാതെ നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടവളാണ് നിന്റെ അമ്മ. ഇന്ന് അതേ അമ്മയ്ക്ക് രോഗം വന്നപ്പോൾ ഒരു സാനിറ്ററി പാഡ് പോലും വാങ്ങി നൽകാൻ നിനക്ക് മനസ്സില്ലാതെ പോയെങ്കിൽ നിന്റെ ഉള്ളിലെ സ്നേഹം മരവിച്ചു പോയിരിക്കുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ സ്വന്തം നാട്ടിൽ കഴിഞ്ഞ മാസം മാത്രം അഞ്ച് മാതാപിതാക്കളാണ് മക്കളുടെ അവഗണന കാരണം ആത്മഹത്യയിലേക്കോ പുഴയിലേക്ക് എടുത്തു ചാടുന്നതിലേക്കോ എത്തിച്ചേർന്നത്. അവർ കഴുത്തിൽ കുരുക്കിയ കയറിൽ നിങ്ങൾ നൽകിയ അപമാനത്തിന്റെ കറുത്ത നിഴലുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? മൂന്ന് നേരത്തെ ചോറിനായി കണ്ണീർ പൊഴിച്ച അമ്മയെ നീ മണിക്കൂറോളം വിശപ്പോടെ കാത്തിരുത്തി ഒടുവിൽ നൽകിയത് ഒരു ഗ്ലാസ് വെള്ളം മാത്രം. അതും നിർവികാരമായി. എന്ത് നീതിയാണിതിലുള്ളത്? ഇന്ന് നീ സ്വർഗത്തെക്കുറിച്ച് പുണ്യഗ്രന്ഥങ്ങൾ വായിച്ച് സമയം കളയുമ്പോൾ നിന്റെ സ്വന്തം അമ്മയെ സ്വർഗത്തിലേക്കുള്ള കവാടമായി കണ്ട പ്രവാചകന്റെ വാക്കുകൾ നീ ഓർക്കുന്നുണ്ടോ? ആ വാക്കുകൾക്ക് ഇന്ന് നിന്റെ ജീവിതത്തിൽ എന്ത് സ്ഥാനമാണുള്ളത്? നിന്റെ ഭവനം വലുതാണെങ്കിൽ അതിൽ നിന്റെ അമ്മയ്ക്ക് ഒരിടം കണ്ടെത്തുക. നിന്റെ ഡ്രോയറിൽ പണമുണ്ടെങ്കിൽ അതിലൊരു പങ്ക് നിന്റെ അമ്മയ്ക്കായി മാറ്റിവെക്കുക. നിന്റെ കയ്യിൽ സമയമുണ്ടെങ്കിൽ അതിന്റെ ഒരു നിമിഷം അവരോടൊപ്പം ഇരിക്കാനായി നീക്കുക. ഇവിടെ ഒരു ചോദ്യമുണ്ട്. സ്വന്തം മാതാപിതാക്കളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയാത്ത ഒരുപാട് മക്കളുണ്ട് നമുക്കിടയിൽ. എൻ്റെ ഭാര്യ സമ്മതിക്കില്ല, എൻ്റെ മക്കൾക്കിഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞൊഴിയുന്നവർ ഒരു നിമിഷം ആലോചിക്കുക. ഈ വാക്കുകൾ പറയുന്ന ഭാര്യമാരെ, നിങ്ങളും നാളെ ഒരു മാതാപിതാക്കളാകും. ഇന്ന് നിങ്ങളൊരു വയോധികയെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്താൻ നിങ്ങളുടെ പങ്കാളിയെ പ്രേരിപ്പിക്കുമ്പോൾ നാളെ നിങ്ങളുടെ സ്വന്തം മക്കൾ ഇതേ വാദം ഉന്നയിച്ചാൽ നിങ്ങൾക്കെങ്ങനെ സഹിക്കാൻ കഴിയും? നമ്മൾ വിതയ്ക്കുന്നതേ നമുക്ക് കൊയ്യാനാകൂ എന്ന പ്രപഞ്ച സത്യം നിങ്ങൾ എന്തുകൊണ്ട് മറക്കുന്നു? ഒടുവിൽ ഒരു ചോദ്യം. ഇന്നലെ പിറന്ന നിന്റെ കുഞ്ഞിനെ നീ എങ്ങനെയാണ് കരുതുക? അങ്ങനെ തന്നെ നിന്നെ വളർത്തി വലുതാക്കിയ നിന്റെ അമ്മയെ നീ ഇന്നും കരുതണം.
അവൾ നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവൾ നിന്നോടൊന്നും കടം ചോദിച്ചിട്ടില്ല. അവൾ നിനക്ക് വേണ്ടി കാത്തിരുന്ന് ഒന്നും നിരീക്ഷിച്ചിട്ടില്ല. അവൾ നിന്നോട് നിന്നോട് സ്നേഹം കാണിച്ചിരിക്കുന്നു, നിരുപാധികം. ഈ ശബ്ദം ഉയരട്ടെ. ഇതൊരു പൊതു പ്രബോധനമാണ്. ഇതൊരു പൊതു പുണ്യമാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നിന്റെ വീട്ടിൽ നീയില്ലെങ്കിൽ പോലും നിന്റെ അമ്മയെ ഒരു വൃദ്ധസദനത്തിലേക്ക് അയക്കാൻ നീ ഒരിക്കലും സമ്മതിക്കരുത്. അമ്മയുടെ കണ്ണീരും അച്ഛന്റെ മൗനവേദനയും നിന്റെ സന്തതിയെയും നിന്റെ ഭാവിയെയും ശപിക്കും. ഈ ശാപം ഏറ്റുവാങ്ങാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ കണ്ണീർ നമുക്ക് തുടയ്ക്കണം. മനുഷ്യത്വം വിളിച്ചു പറയുക. സ്നേഹത്തിനായി പോരാടുക. അമ്മയും അച്ഛനുമില്ലാത്തൊരു ജീവിതം ദുരന്തമാണ്. അവരെ ഉപേക്ഷിക്കുന്നത് ഒരു സാമൂഹിക കുറ്റകൃത്യമാണ്. ഈ ശബ്ദം ഉയരട്ടെ സ്നേഹത്തിന്റെ പേരിൽ. മാതാപിതാക്കളെ വീണ്ടും വീട്ടിലേക്ക് സ്വാഗതം ചെയ്യൂ. Thank you.